So hey guys, welcome back guys. അപ്പോൾ നമ്മളിന്നൊരു വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും, നമ്മുടെ മാഡ് മാക്സിൻ്റെ റിവ്യൂ എടുക്കാനാണ് നമ്മൾ പോണേ.
അണ്ണേ, കുറച്ച് പൊരിച്ച മീനോ മത്തി വറുത്ത എന്തേലും ഉണ്ടെങ്കിൽ തായോ, തിന്നിട്ട് പോട്ടെ.
നിനക്കല്ലേടാ ഇപ്പോൾ ഒരു ചെമ്പ് മത്തി തന്നത്, അതൊന്നും പോരെ നിനക്ക്?
നീ കാണുന്ന പോലെ ഒന്നുമല്ല, എത്ര തന്നാലും എന്നെ വയറ് നിറയൂല. കുറച്ചും കൂടെ മത്തി മേടിച്ച് കയറണം കേട്ടാ പോയിട്ട് വരുമ്പോ.
ഗൈസ്, ഞാൻ തിന്നുന്നതിനേക്കാളും കൂടുതൽ ആ പൂച്ച തിന്നുന്നതെന്ന് തോന്നുന്നത്. എന്തായാലും ഗൈസ് നമുക്ക് പുറത്തോട്ടിറങ്ങാം. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ സിവിക്കിലാണ് ഗൈസ്. അപ്പോൾ സിവിക്ക് നമ്മൾ മീറ്റപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ എടുക്കാതെ വെച്ചേക്കായിരുന്നു. സോ രാവിലെ തന്നെ നമ്മളടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ അതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ നൈസായിട്ട് നമ്മുടെ സിവിക്കിലോട്ട് കയറിയിട്ട് അത് കാണിച്ചു തരാം നമ്മുടെ സൗണ്ടൊക്കെ. സോ നൈസ് സൗണ്ടാണ്, എനിക്കെന്തായാലും ആ സൗണ്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളെന്തായാലും കേൾപ്പിച്ചു തരാം ഗൈസ്. ഞാൻ ഇപ്പോൾ സിവിക്ക് കയറുന്നുണ്ട്, ഞാൻ എന്തായാലും സൗണ്ട് കേൾപ്പിച്ചു തരാം ഗൈസ്. അപ്പോൾ ഈ കാണുന്ന സൗണ്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് സൗണ്ട് എനിക്ക് ഓടിച്ച് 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 മടുത്ത്. സോ നമ്മൾ നൈസായിട്ട് അങ്ങ് സൗണ്ട് അങ്ങ് ചേഞ്ച് ആക്കി ഗൈസ്. അപ്പോൾ നൈസ് സൗണ്ടായിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ടൈം കളയേണ്ട ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്ത് നമ്മുടെ ഡെസേർട്ടിൽ പോയിട്ട് ആ വണ്ടിയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതെടുത്തപ്പോൾ തന്നെ ഗൈസ് പണി പാളിയോന്നൊരു സംശയം, അത് നല്ല ഇടി ഇടിച്ചെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം പുറത്ത്. ഗൈസ് അടി ഭയങ്കരമായിട്ട് തട്ടുമോ എന്നൊരു സംശയം. സാധാരണ ഞാൻ മെല്ലെ എടുക്കുന്നതായിരുന്നു, ഇന്ന് കുറച്ച് സ്പീഡ് കൂടിപ്പോയി. അത് അടുത്ത ഗൈസ് അവിടെയാണെങ്കിൽ ഒരു പൂച്ചേനെയും കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ അടുത്ത പട്ടി ഉമ്മാരുടെയൊക്കെ മുന്നിൽ നിന്ന് എന്തായാലും ഓടി രക്ഷപ്പെട്ടെ ഗൈസ്. നമുക്ക് നേരെ വണ്ടി കയറാം. നമ്മൾ നേരെ വണ്ടി കയറിയിട്ട് ഗൈസ് ഇതെങ്ങോട്ടാണ് കയറിയത്? ഡോർ മാറിപ്പോയി ഗൈസ്. അപ്പുറത്തെങ്ങാനാ, ഇവിടെയല്ലേ, ഇവിടെ നിന്നാ, ഇവിടെ ആരാ ഡ്രൈവിംഗ് സീറ്റ്? അല്ല അപ്പുറത്തല്ലേ, ഇതന്നെ അവിടെ നിന്ന് കയറിയപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആവട്ടെ ഗൈസ്. നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുക്കാം. ഇപ്പം ഇതന്നെ ഗൈസ് ഫ്രണ്ടിൽ തന്നെ കയറി നിൽക്കുന്നേ, എന്നിട്ട് മാറി നിന്നായിരുന്നു നമുക്ക് പോകായിരുന്നു. അപ്പോൾ നമുക്ക് സൈഡ് കൂട്ടിയെടുക്കാം കേട്ടോ, അതിൻ്റെ അതിൻ്റെ അടുത്തൊന്ന് കടിയും കൂടെ കിട്ടണ്ട. സോ നമ്മൾ നേരെ ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങുന്നുണ്ട്. സോ ഗൈസ് ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഗൈസ് നമ്മുടെ മാഡ് മാക്സിൻ്റെ ഒരു പിക്ക് കണ്ടു. അങ്ങനെ മാഡ് മാക്സിൻ്റെ പിക്ക് കണ്ടപ്പോൾ തന്നെ ഗൈസ് എനിക്കാണെങ്കിൽ ആ കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മെയിനായിട്ട് ഗൈസ് ആ കാർ ഇഷ്ടപ്പെടാൻ കാരണം അങ്ങനത്തെ ഒരു കാർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ആ കാറിൽ അങ്ങനത്തെ ഒരു വർക്ക് ആരും ചെയ്തിട്ടില്ല ഗൈസ്. എന്തായാലും ആ കാർ നേരിട്ട് കാണുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ കാറെന്ന് പറയുന്നത് ഗൈസ് നൈസായിട്ടൊരു ഓഫ് റോഡ് സ്പെക്കിലോട്ട് മാറ്റിയിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ റിവ്യൂ എടുക്കാൻ തോന്നി ഗൈസ്. ഞാൻ അങ്ങനെ ആ ബ്രോയിനോട് ചോദിച്ച് റിവ്യൂ എടുത്താലാന്ന്. തന്നെ ബ്രോ ആണെങ്കിൽ പറഞ്ഞ് എടുത്തോളാൻ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല ഗൈസ്, നേരെ നമ്മുടെ സിവിക്കും എടുത്ത് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി. നമുക്ക് നേരെ ഗൈസ് ഡെസേർട്ടിൽ പോയിട്ട് നോക്കണം. അപ്പോൾ ഇവിടെ അപ്പോൾ അതുപോലെ ഇവിടെ തിരക്കുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും നേരെ പോയി നോക്കാം. അപ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പുറത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ ആരും കാണുന്നില്ല. എന്നാലും ഗൈസ് നമ്മൾ നോക്കിയെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരാണെങ്കിൽ വെളിവില്ലാതെ വരുന്നവന്മാരാണ്. നമ്മളെങ്ങനെ പോയാലും നമുക്കിട്ട് വന്ന് ചാമ്പും ഗൈസ്. സോ നമ്മളിങ്ങനെ നോക്കി മെല്ലെയൊക്കെ റോട്ടിലോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. കാരണം ഇവന്മാരങ്ങനെ വരുന്നവന്മാരെ ഗൈസ്. എനിക്ക് ഇവന്മാരെ നന്നായിട്ടറിയാം. സോ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു ബേക്കിലൊന്നും. നമുക്ക് എന്തായാലും നൈസായിട്ട് നമ്മുടെ സിവിക്ക് എടുത്തോണ്ട് ഇതിലേ പോവാം. അപ്പോൾ ഇവിടെ ഏതാണ്ട് ഗൈസ് ഒരുത്തൻ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഗൈസ് ഇവിടെ സിഗ്നലൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതെന്തോത്തിയാണ് നിർത്തിയിട്ടേക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി സിഗ്നൽ വെക്കാൻ അങ്ങനെ മറന്നുപോയാ. അപ്പോൾ നമ്മളെന്തായാലും ഹൈവേ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇനി എന്തായാലും വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം നിങ്ങളെ. എന്തായാലും ഞാൻ വർത്താനം പറയുന്നില്ല ഗൈസ്, നിങ്ങൾ ആ വണ്ടിയുടെ സൗണ്ട് കേട്ട് നോക്ക്.
ഗൈസ് ആ ഫ്രണ്ടിൽ നിന്ന് വരുന്ന അല്ല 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 ഗൈസ്, ഞാൻ പെട്ടെന്ന് വിചാരിച്ച് പോലീസ് അങ്ങനെയാണോ, നീ വൈറ്റ് ബൊലേറോ ഉണ്ടല്ലോ അതാണോ എന്ന് വിചാരിച്ച്. സോ എന്തായാലും ഗൈസ് ഇനി ഡെസേർട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് ഓഫാക്കും ഗൈസ്, ഇനി ഡെസേർട്ടിൽ ചെന്നിട്ട് കാണാമെന്ന്.
Two thousand years later.
Guys അപ്പോൾ ഏതാണ്ട് ലൊക്കേഷൻ എത്തിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാണ്ട് ആണെന്നാണ് നമ്മളോട് ആ മച്ചാൻ പറഞ്ഞത്. അപ്പോൾ മച്ചാൻ്റെ പേരെന്ന് പറയുന്നത് ഗൈസ് ക്ലൗൺ എന്നാണ്. അപ്പോൾ ക്ലൗൺ മച്ചാൻ ഗൈസ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ ഗൈസ്. ആ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ്ട് നൈസായിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ സിവിക്ക് ഇങ്ങോട്ട് ഒതുക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോയിട്ട് വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മച്ചാനോട് തന്നെ ചോദിച്ചു നോക്കാം. സോ ഇവിടെ അങ്ങനെ നിർത്തിയിട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ നേരെ ഇറങ്ങട്ടെ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി കാണാൻ. നൈസ് എന്നൊക്കെ പറഞ്ഞാൽ അമ്മായി നൈസ്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. നേരെ വണ്ടി ഇറങ്ങട്ടെ. സോ എന്തായാലും വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി ഫുള്ള് ചെളിയായില്ല, അതിന് കൊണ്ടുപോയി വാഷാക്കണം. ഇതാണ് നമ്മുടെ ക്ലൗൺ മച്ചാൻ ഗൈസ്. അപ്പോൾ മച്ചാൻ ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ബ്രോ ഇവിടെ നിന്ന് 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 പോസ്റ്റായാ
ഇല്ല ബ്രോ, ബ്രോ ഇങ്ങോട്ട് റിവ്യൂ എടുക്കണമെന്നൊക്കെ ചോദിക്കും, പിന്നെ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണമല്ലോ, അതിനാണല്ലോ അതിൻ്റെ ഒരു ഇത്. സോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ബ്രോ എന്നോട് തന്നെ ചോദിച്ചാൽ മതി. സോ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രോയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന പോലെ വേണമെങ്കിൽ ബ്രോ എടുത്ത് നിർത്തിയിട്ടോ, ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ടോ വണ്ടി അവിടെ.
ഗൈസ്. അപ്പോൾ നൈസായിട്ട് തന്നെ ക്ലൗൺ ബ്രോ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കാറ് നിങ്ങൾ കണ്ടു, ഈ ഒരു കാർ ഇങ്ങനെ ഒരു രീതിയിൽ ആരും വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഇനി ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും ഗൈസ്, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. കാരണം ഈ ഒരു കാർ എടുത്തിട്ട് ഇങ്ങനെ ഹൈറ്റൊക്കെ ചെയ്ത് ഗൈസ്, ഇങ്ങനെ ടയറൊക്കെ ചെയ്ത് ഇങ്ങനെ വെച്ച ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. നിങ്ങളെന്തായാലും കണ്ടിട്ടുണ്ടോ എന്ന് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബേക്ക് കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി ഗൈസ്, വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ അമ്മാതിരി രീതിക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കളർ തീം തന്നെ സ്റ്റിക്കർ ഗൈസ് കോപ്പി ചെയ്ത് ഇങ്ങനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ മാറ്റിയപ്പോൾ അതിൻ്റെ നെയിം മാറിപ്പോകുന്നൊരു സംശയം. കാരണം നെയിമൊക്കെ തലകുത്തനെ നിൽക്കുന്ന പോലെ. നമുക്ക് എന്തായാലും മച്ചാനോട് തന്നെ ചോദിച്ചു നോക്കാം. മച്ചാൻ അതിൻ്റെ നെയിമൊക്കെ അങ്ങനെ തലകുത്തനെ വന്നത് എന്താണ്?
ബ്രോ അത് നമ്മളൊരു സൈഡ് ഫുള്ള് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കോപ്പി ചെയ്ത് അപ്പുറത്തോട്ട് വെക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ച ടൈമിലാണെങ്കിൽ ഫുള്ളായി എടുത്തൊക്കെ അങ്ങോട്ട് മാറിപ്പോയതാണ്. അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല ബ്രോ. പിന്നെ ഞാനത് കാര്യമായിട്ട് എടുത്തുമില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് ഓർത്ത്. വേണമെങ്കിൽ നമുക്ക് സെറ്റാക്കാന്നാണല്ലോ ഉള്ളൂ.
ആ ഓക്കെ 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 ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ ടയർ സൈസ് കണ്ടാ, നല്ല സൈസ് തന്നെ ഇട്ടിട്ടുണ്ട് ടയറിൽ. അപ്പോൾ ടയറിൽ എന്തോ പേരൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. സോ ബിഗ് ഹോൺ എന്നാന്ന് തോന്നുന്നു എഴുതിയേക്കണേ. പിന്നെ നമ്മുടെ ബേക്കി ക്ലൗൺ എന്ന് കൊടുത്തിട്ടുണ്ട് ഗൈസ്, നമ്മുടെ മച്ചാൻ്റെ നെയിം. എന്തായാലും ഗൈസ് നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക ഈ ഒരു കാർ ആരെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോയെന്ന്. അതായത് നമുക്ക് ഈ കാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മച്ചാനോട് തന്നെ ചോദിച്ചു നോക്കാം. ബ്രോ അപ്പോൾ വണ്ടിയുടെ നെയിമും വണ്ടിയുടെ എഞ്ചിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ?
ബ്രോ അപ്പോൾ വണ്ടിയുടെ നെയിം നോക്കുവാണെങ്കിൽ Mercedes Benz W one fourteen ആണ്. അപ്പോൾ നമ്മുടെ ബെൻസാണ് നമ്മൾ ഈ ഒരു രീതിക്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ എഞ്ചിൻ നോക്കുവാണെങ്കിൽ ഡബ്ല്യു ടെന്നിൻ്റെ എഞ്ചിനാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ അപ്പോൾ ഇതിൽ ടെർബോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ
അതിൽ ടെർബോ ഒക്കെ ചേർത്തിട്ടുണ്ട്. ടെർബോ നോക്കുവാണെങ്കിൽ ട്രിപ്പിൾ ടെർബോ ആണ് ചെയ്തേക്കുന്നത്. പിന്നെ zero to hundred three point two second കൊണ്ട് കയറും. പിന്നെ അറുപത്തിനാല് മൈലേജ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫുള്ള് വണ്ടി ഫുള്ള് സെറ്റ് ആയിട്ടാണുള്ളത്.
ഗൈസ്? അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഒരു സിനിമാറ്റിക് വീഡിയോ നൈസായിട്ടൊന്ന് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഗൈസ് ഞാൻ ഈ സിനിമാറ്റിക് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഈ മാസ്ക് അവിടെ നിന്ന് ഇടിച്ച് കയറി വന്നേക്കുന്നത്, മാസ്കിൻ്റെ സിവിക്കും കൊണ്ട്.
അണ്ണാ നമ്മൾ പുതിയ പുത്തൻ പുതിയ വണ്ടി വരെ മാറിയിരിക്കുന്ന വണ്ടി കൊണ്ട് വീണ്ടും ഇറങ്ങി അണ്ണാ. നമ്മുടെ സിവിക്ക് മിൽക്കി ബാർ ആയിരുന്നു, ഫുള്ള് വർക്ക് ചെയ്ത് ഫുള്ള് സെറ്റ് ആക്കി ഇപ്പോൾ വേറെ ഒരു ലുക്കിലോട്ടാക്കിയിട്ടുണ്ട്. അണ്ണാ എന്തായാലും എൻ്റെ വണ്ടിയുടെ ഒരു വീഡിയോ ഒക്കെ പിള്ളേരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
എടാ മാസ്ക്, ഞാൻ ഇവിടെ ഈ വണ്ടിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്, മാഡ് മാക്സ് കിടക്കുന്ന കണ്ടില്ലേ?
അണ്ണാ ഇവിടെ നോക്ക്, ഇവിടെ വേണ്ടേ, ഇവിടെ നോക്ക്.
അണ്ണാ ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് ഇപ്പുറത്ത് നോക്ക്. ഇതാണ് സിവിക്ക്, മാസ്കിന്റെ സിവിക്ക്. കണ്ടാ ചെറുക്കന്റെ കിടപ്പ് കണ്ട.
ഗൈസ് ഇപ്പോൾ മാസ്ക് വന്നിട്ടാണ് നമ്മുടെ കണ്ടന്റ് ഫുള്ള് മാറ്റുമോ എന്നൊരു സംശയം. എന്തായാലും നമുക്ക് മാസ്കിൻ്റെ വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇത്തരം പറഞ്ഞല്ലേ, അതിന് മുമ്പ് ഗൈസ് ഇതിൻ്റെ ഒരു സിനിമാറ്റിക് വീഡിയോ എടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. നമ്മളതിൻ്റെ റിവ്യൂ എടുക്കാൻ വന്നിട്ട് ഇതിൻ്റെ സിനിമാറ്റിക് വീഡിയോ കൂടെ എടുക്കണല്ലോ. സോ നമുക്ക് ഇതിൻ്റെ സിനിമാറ്റിക് വീഡിയോ കൂടെ എടുത്ത് ഫുള്ളൊന്ന് സെറ്റ് ആക്കട്ടെ
In the leaves in the fall, in the yard with your dog, till the winter came. I spoke with you, 'cause you taught me to, to pass the time in your living room.
Guys. അപ്പോൾ സിനിമാറ്റിക് വീഡിയോ ഒക്കെ അത്ര ഉള്ളായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഗൈസ് മാസ്കിൻ്റെ വണ്ടി ഒന്ന് കാണിച്ചു തന്നേക്കാം. കുറേ നേരമായി മാസ്ക് ഇവിടെ കിടന്നേ, മാസ്കിൻ്റെ വണ്ടി മാസ്കിൻ്റെ വണ്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അണ്ണാ ഇങ്ങനെ എന്റെ വണ്ടി വെറുതെ കാണിച്ചാൽ പോരാ, എനിക്കും വേണം സിനിമാറ്റിക് വീഡിയോ. സിനിമാറ്റിക് വീഡിയോ എന്റെ വണ്ടിയെ എടുക്കണം. ഇതാണെങ്കിൽ വിഷയം വണ്ടിയാണ് ഞാൻ ചെയ്തേക്കുന്നത്. വണ്ടിയുടെ പേര് ജെല്ലി എന്നാണ്. അപ്പൊ ഇതിന്റെ ജെല്ലിക്കുട്ടനെ വീഡിയോ എടുക്കാം. അണ്ണ അങ്ങോട്ട് പോവല്ലേ അണ്ണാ, തിരിച്ചു വാ. അണ്ണന്റെ വണ്ടിയൊക്കെ എല്ലാവരും കണ്ട് മടുത്തായിരിക്കും. അണ്ണ അങ്ങോട്ട് തിരിച്ചു വാ, അങ്ങോട്ട് ജെല്ലിമോന്റെ വീഡിയോ എടുക്കും. ബാ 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 അങ്ങോട്ട് വാ.
ഗൈസ് ഇത് എവിടെ ഇരിക്കാൻ വിടൂല്ലേ ഗൈസ് ഇവൻ. ഞാനാണെങ്കിൽ ഇവിടെ വണ്ടി ഭയങ്കര ലോവേഡായിട്ട് ഇട്ടിട്ട് ഇവിടെ നിന്ന് വണ്ടി കയറുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവൻ്റെ വണ്ടിയാണ് അതിലും ലോവേഡായിട്ട് കിടക്കുന്നതെന്ന് തോന്നുന്നു. സോ എന്തായാലും ഇവൻ്റെ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സെയിം വണ്ടി കേട്ടോ
ആ അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടങ്ങ് പോയാൽ എങ്ങനെ? എന്റെ വണ്ടി ഫുള്ള് കാണിക്കുകയും ചെയ്യണം, എന്റെ വണ്ടി ഒരു സിനിമാറ്റിക് വീഡിയോ എടുക്കുകയും ചെയ്യണം. അത്തരം കാര്യങ്ങൾ ചെയ്താലേ അണ്ണ ഇവിടെ നീ പോകാൻ പറ്റുള്ളൂ. അണ്ണൻ വേഗം എല്ലാം ചെയ്തേ. ബ്രോ മാസ്കിനും കൂടെ വീഡിയോ എടുത്ത് കൊടുക്ക്. മാസ്ക് ഭയങ്കര ഒച്ചപ്പാട് ഉണ്ടാക്കുന്ന കേട്ടില്ലേ
ഗൈസ്. അപ്പോൾ നമുക്ക് മാസ്കിനും കൂടെ ഒരു വീഡിയോ അങ്ങ് എടുത്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ മാസ്കിൻ്റെ വണ്ടിയുടെ സിനിമാറ്റിക് വീഡിയോ കൂടെ നിങ്ങളൊന്ന് കണ്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗൈസ് നിങ്ങൾ വീഡിയോ കണ്ട് ഗൈസ് ലൈക്ക് അടിച്ചാൽ ഗൈസ് ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഗൈസ്. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് പൊട്ടിക്കാൻ പറഞ്ഞായിരുന്നു വണ്ടി കയറിയിരുന്ന്. വീഡിയോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഗൈസ്. എന്നിട്ട് മാസ്ക് അവിടെ പൊട്ടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ക്ലൗൺ ബ്രോ ഇന്നത്തെ വീഡിയോ എടുപ്പ് എന്തായാലും ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രോയ്ക്ക് എന്തെങ്കിലും പറയണ്ട?
ബ്രോ? എന്തായാലും എൻ്റെ വണ്ടിയുടെ റിവ്യൂ ചെയ്തതിന് എന്തായാലും ഒരുപാട് thanks ഉണ്ട്. പിന്നെ എൻ്റെ വണ്ടിയുടെ വേറെ വണ്ടികളൊക്കെ ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ വർക്ക് കഴിയുവാണെങ്കിൽ ബ്രോയിനോട് എന്തായാലും പറഞ്ഞേക്കാം. ബ്രോയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബ്രോ എന്തായാലും അതിൻ്റെയും കൂടെ റിവ്യൂ റിവീലിംഗ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
ആ ബ്രോ അതൊക്കെ നമുക്ക് സെറ്റാക്കാം, അതിന് സീനൊന്നുമില്ല. അതൊക്കെ നമ്മൾ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വണ്ടിയുടെ പിക്ക് അയക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. സോ എന്തായാലും ഞങ്ങൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളിവിടെ നിന്ന് പോകാൻ വേണ്ടി നോക്കുവാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് പേരും ഇവിടെ നിൽപ്പുണ്ട്. താണ്ടെ മാസ്ക് പിന്നെയും നടന്നു വരുന്നുണ്ട്. എന്തെങ്കിലും വള്ളിയാണോ ആവോ. സോ നമുക്ക് എന്തായാലും നേരെ വണ്ടി കയറാം ഗൈസ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അതിൻ്റെ ആക്കാൻ ടൈം ആയിട്ടുണ്ട്. സോ ഇനി ഞാനിവിടെ നേരെ പോവുക.
അപ്പോൾ ഗൈസ് ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് നമുക്ക് ഇവിടെ നേരെ പോവാം. അപ്പോൾ ഞാനൊന്ന് ക്യാമറ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. ഈ ക്യാമറ സെറ്റ് ചെയ്യൽ കുറച്ച് ടാസ്ക്. അപ്പോൾ ഇങ്ങനെ എങ്ങാനും വെക്കാം, അല്ലെങ്കിൽ ആ ഡ്രൈവറിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ആ ഒരു ഹെയർ കാണുന്നതാണോ എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. ഇതാണ്ട് മാസ്ക് നമ്മുടെ നേരെ ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്. എന്തുട്ടാണാവോ അവൻ്റെ പ്ലാൻ.
അണ്ണാ എൻ്റെ വണ്ടിയുടെ വീഡിയോ എല്ലാം കിട്ടിയില്ലേ? നാളെ വരൂലേ വീഡിയോ? നാളെ വരൂലേ? ഇനി വീഡിയോ കണ്ടില്ലെങ്കിൽ ഞാൻ അണ്ണനെ ഞാൻ വിളിക്കും കേട്ടോ. അപ്പം തന്നെ എന്തായാലും അണ്ണാ ഞാൻ വേറെ വണ്ടിയും കൂടെ വേഗം പോയിട്ട് പണിയിട്ട് പണിതിട്ട് വേഗം വരാം. അതിൻ്റെ റിവ്യൂലും കൂടെ എന്തായാലും കൊണ്ട് വരാം. അണ്ണാ അതിൻ്റെ വീഡിയോ കൂടെ എടുക്കണം കേട്ടാ.
ആടാ ആടാ ഓക്കെ ഓക്കെ എല്ലാം സെറ്റാക്കാം. അപ്പോൾ ശരി ശരി ശരി. അപ്പോൾ ഗൈസ് മാസ്ക് താണ്ട് നേരെ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. സോ നമ്മൾ നേരെ പോവാണ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും ഗൈസ് ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ കണ്ടായിട്ട് കാണാം ഗൈസ്. അപ്പോൾ അതുവരെയ്ക്കും ബൈ. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ഡെസേർട്ടിലൊന്നും വന്നിട്ട് ആരെയും കാണുന്നില്ല. എന്തായാലും ഓപ്പൺ റോഡാണ് ഗൈസ്, ഇവിടെ നിന്ന് വെച്ച് പിടിക്കാം. ഇനിയിപ്പോൾ ഒന്നും നോക്കാനൊന്നുമില്ല. നമ്മുടെ പുറകെ മാസ്ക് എങ്ങാനും വരുന്നുണ്ടോ എന്നൊരു സംശയം. അവൻ അപ്പുറത്തോട്ടെങ്ങാനും അല്ലേ പോകണ്ടേ, ഇവനെന്തിനാ എൻ്റെ പുറകെ വരുന്നേ? ഇന്ന് എൻ്റെ വീട്ടിൽ വന്ന് കയറി കൂടാനുള്ള പരിപാടിയാണോ എന്നൊരു സംശയം ഗൈസ്. അതാണ്ടേ നമ്മുടെ ഫ്രണ്ടിൽ കയറി പോയിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ മാക്സിമം അവനെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ ഏട്ടാ. ഞാൻ എന്തായാലും ഒന്ന് എഞ്ചിനൊക്കെ ഒന്ന് നൈസായിട്ട് ചേഞ്ച് ആക്കിയായിരുന്നു. അതാണ് നമ്മുടെ സൗണ്ടിൻ്റെ വ്യത്യാസം. സോ അവനെ കിട്ടുമായിരിക്കും ഗൈസ്. നമ്മൾ മാക്സിമം എന്തായാലും നോക്കുന്നുണ്ട് അവനെ പിടിക്കാൻ. ഇവൻ എന്നെ പോക്ക ഗൈസ്, പോണേ കിട്ടുന്നുമില്ല. അവൻ എവിടെയെങ്കിലും അടിച്ച് കയറും. മാസ്ക് അല്ലേ, മാസ്കൊക്കെ അങ്ങനെ വരുള്ളൂ ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം.
അണ്ണാ ഇതിന് ബ്രേക്കില്ല.
ഞാൻ പറഞ്ഞ പോലെ തന്നെ മാസ്ക് അവിടെ അടിച്ച് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയ്ക്കും ബൈ.